SAHAKARANA പ്രസ്ഥാനം ഒരു നിയോജക മണ്ഡലത്തിലെ കാർഷിക മുന്നേറ്റത്തിൽ കൈകോർക്കുകയാണ്. KERALA ത്തിലെ കാർഷിക മുന്നേറ്റത്തിൽ കളമശ്ശേരി ഒരു നാമധേയമായി മാറുകയാണ്. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതി വിപുലമായ ജനകീയ ആഭിമുഖ്യത്തോടെ മുന്നേറുകയാണ്. കൃഷിക്കൊപ്പം കൃഷിയെ സ്നേഹിക്കുന്നവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പദ്ധതിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ നടക്കുന്ന കളമശ്ശേരി കാർഷികോത്സവത്തിന് മുന്നോടിയായി മണ്ഡലത്തിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ സംഗമം നടന്നു. അനുബന്ധ സെമിനാറുകളും സംഗമവും മുപ്പത്തടം മുതുകാട് NSS ഹാളിൽ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കടുങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ അധ്യക്ഷനായി. കളമശ്ശേരി SAHAKARANA ബാങ്ക് വൈസ് പ്രസിഡന്റ് PA Abdulla, സംഘാടക സമിതി chairman VM Sasi, general convener MP Vijayan, Nasar മഠത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. MS Rajeev ചെയർമാനായും രാജേഷ് മഠത്തിൽ കൺവീനറായും റെസിഡൻസ് അസോസിയേഷൻ മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. സെമിനാറിൽ ആരോഗ്യ പരിപാലനത്തിൽ പച്ചക്കറികൾക്കുള്ള പങ്ക് എന്ന വിഷയത്തിൽ ഡോക്ടർ രാജു വി കടമാട്ടും ഭക്ഷണത്തിലെ മായം വിഷയത്തിൽ KN ധന്യയും അവതരിപ്പിച്ചു. 7 മുതൽ 13 വരെ നോർത്ത് കളമശ്ശേരി ചാക്കോളാസ് പവലിയനിലാണ് കാർഷികോത്സവം നടക്കുക.
നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്ന മേഖലയിൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ നിലവാരം ഉയർത്താൻ കഴിയണം. അത് രാഷ്ട്രീയ പാർട്ടിയാകാം, ജനപ്രതിനിധികളാകാം, സംഘടനകളാകാം. അതിനെന്താണ് ചെയ്യേണ്ടത്? അതാ പ്രധാനം. ഇപ്പൊ ഞാൻ തന്നെ കൃഷിയുടെ പറഞ്ഞല്ലോ. ഇപ്പൊ ഞങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് പഞ്ചായത്ത് വകുപ്പ് ഒരു പുതിയ മാറ്റം വരുത്തി. വീട്ടിലുള്ള സംരംഭങ്ങൾക്കും ലൈസൻസ് കൊടുക്കും. ഇപ്പൊ നമ്മുടെ വീടുകൾ നോക്കിയാൽ 2000, 2500, 3000, 3500 ഒക്കെയുള്ള വീടുകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ എന്നെ കാണാൻ തിരുവനന്തപുരത്ത് അടൂരെ ഒരു ഫുഡ് പ്രോസസ്സിംഗ് കമ്പനിയുടെ ആൾ വന്നു. ഒരു കൊല്ലം മുമ്പ് അദ്ദേഹം കരഞ്ഞാ വന്നത്, സ്ഥാപനമാകെ പ്രതിസന്ധിയിലായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും ഇടപെട്ടത് ശരിയായി കൊടുത്തു. ഇപ്പൊ പുള്ളിക്ക് ജെസ്സിയായി മുമ്പ് ഓർക്കുന്നുണ്ടെങ്കിൽ എന്നെ തോൽപ്പിക്കാൻ നടന്നതായിരിക്കാം. പക്ഷെ അത് നമുക്ക് ഇന്ന് പരിഗണിക്കാൻ പറ്റും. തെരഞ്ഞെടുപ്പ് വരെയാണ് മുന്നണിയുടെ സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രതിനിധിയാണ്. അതാണ് ജനാധിപത്യത്തിന്റെ ഒരു ശോഭ എന്ന് പറയുന്നത്. ഇപ്പൊ കടുങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ്.